കാറ്റിലും മഴയിലും വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നതിനെ തുടർന്ന് നിലം പൊത്താറായ വീട്ടിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ആശ്വാസത്തിലാണ് പാറളം പഞ്ചായത്ത് കോടന്നൂർ ശാസ്താംകടവ് കുണ്ടുവീട്ടിൽ ബാബുവും കുടുംബവും. കഴിഞ്ഞ ദിവസമാണ് ബാബുവിന്റെ വീടിന്റെ മേൽക്കൂര തകർന്നത്.
തകർന്ന വീട്ടിൽ നിന്ന് അഭയം തേടിയ ബാബുവും ഭാര്യ തങ്കമണി, മകൾ നീതു, ഇവരുടെ 3 മക്കളടങ്ങുന്ന കുടുംബം ഇപ്പോൾ സമീപത്തെ ഒരു ഒഴിഞ്ഞ വീട്ടിലാണ് താൽക്കാലികമായി താമസിക്കുന്നത്. ബാബു രോഗബാധിതനാണ്. മകൾ നീതുവിന്റെ ഭർത്താവ് അസുഖബാധിതനായി മുൻപ് മരണപ്പെട്ടതോടെ നീതു ചെറിയ ജോലിക്ക് പോയി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് 6 പേരടങ്ങുന്ന കുടുംബം ഇപ്പോൾ കഴിയുന്നത്. വീടടക്കം 13.5 സെന്റ് സ്ഥലമുള്ള ഇവർ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തതിനെ തുടർന്ന് തിരിച്ചടയ്ക്കാൻ കഴിയാത്തത് മൂലം ജപ്തി ഭീഷണിയിലുമാണ്. വീട് പുനരുദ്ധാരണം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഉൾപ്പെടെ പല സർക്കാർ സ്ഥാപനങ്ങളിലും കയറിയിറങ്ങിയതല്ലാതെ പ്രയോജനം ഉണ്ടായില്ലെന്ന് ബാബുവിന്റെ മകൾ നീതു പറഞ്ഞു. ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ കാറ്റിലും മഴയിലും ധൈര്യമായി കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു വീടിനായി ഭരണാധികാരികളടക്കമുള്ള സുമനസ്സുകളുടെ സഹായം ലഭ്യമാകുമെന്ന ഉറച്ച വിശ്വാസത്തിലും കാത്തിരിപ്പിലുമാണ് ഈ നിർധന കുടുംബം.
കാലത്ത് തുണികൾ എടുത്തിടാൻ വന്നപ്പോഴേ ഇറങ്ങിയതിന് ശേഷമാണ് പെര വീണത്. പിന്നെ ഞാൻ അവിടുന്ന് പോന്നു. ഞാൻ ഇറങ്ങിയ പെര വീഴുപ്പായി പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് 1.5 ലക്ഷം കിട്ടുമ്പോ ശരിയാക്കി തരാന്ന് പറഞ്ഞത്. ഇപ്പൊ വീട് വീണതിന്റെ ശേഷം അവരോട് പറഞ്ഞപ്പോ അവര് പറയണ 50,000 ഉറുപ്പ്യ തരാം, 50,000 ഉറുപ്പ്യക്ക് ഞങ്ങൾക്ക് എന്നിട്ട് കാട്ടാനെ. പിന്നെ 1.5 ലക്ഷം കിട്ടുമ്പോ 3 മാസമൊക്കെ തയ്യെന്ന് പറഞ്ഞവര്.
ഇവരുമായി ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7594082309.